ഞാൻ പറയാം മലപ്പുറത്തെ കോണറിനാര വി എസ് അച്യുതാനന്ദൻ എന്താ പറയുന്നത് കോപ്പി അടിച്ചിട്ടാണ് ഇവിടുത്തെ പിള്ളേർ ജയിക്കുന്നതെന്നവർ അന്ന് ഇല്ലേ ഏറ്റവും അവസാനം പറഞ്ഞത് പ്രിയങ്കാ ഗാന്ധി ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ചത് വർഗീയവാദികൾ വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചത് എന്നാണ് ആ വാദത്തിൽ ശ്രീ വിജയരാഘവൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ തൊണ്ണൂറ്റി അയ്യായിരത്തി ചില്ലാന വോട്ടാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ അസംബ്ലി സെഗ്മെന്റിൽ നിന്ന് കിട്ടിയ വോട്ട് നിലമ്പൂർ മണ്ഡലത്തിൽ തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്ത ആളുകൾ തീവ്രവാദികളാണ് പിന്നെ മലപ്പുറത്തെ ഇപ്പൊ കോണർ ചെയ്യാൻ നോക്കിയത് ആരൊക്കെയാണ് ഞാൻ കുറെ സ്റ്റേറ്റ്മെന്റ് വായിക്കട്ടെ നിങ്ങളോട് ഞാനത് പറയേണ്ടെന്ന് വിചാരിച്ചിരുന്നാണ് മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയത കടകംപള്ളി സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ആണ് ദേശീയപാത സർവേക്കെതിരെ മലപ്പുറത്ത് സമരം ചെയ്യുന്നത് തീവ്രവാദികൾ എ വിജയരാഘവൻ ബാക്കിയെല്ലാ സ്ഥലത്തൊക്കെ ഹൈവേക്കെതിരെ സമരം ചെയ്യുന്നതൊക്കെ മിതവാദികൾ ഇവിടെ എത്തിയപ്പോൾ തീവ്രവാദികൾ ആലപ്പാട് ഖനനവിരുദ്ധ സമരത്തിനെതിരെ സമരക്കാർ മലപ്പുറത്തുകാർ അത് ഇ പി ജയരാജൻ മതത്തിന്റെ പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം സുപ്രീം കോടതി പരിശോധിക്കണം കോടിയേരി ബാലകൃഷ്ണൻ മലപ്പുറത്ത് അക്രമം നടത്തിയത് രാജ്യദ്രോഹികൾ പാണക്കാട് തങ്ങൾ യോഗി ആദിത്യനാഥിനെ പോലെ കോടിയേരി ഏറ്റവും വലിയ വർഗീയത ന്യൂനപക്ഷ വർഗീയത വിജയരാഘവൻ സാദിഖലി തങ്ങളുടേത് സക്കീർ നായിക്കിന്റെ നിലപാട് വിജയരാഘവൻ ദേശീയപാത വികസനം തടസ്സപ്പെടുത്തിയത് തീവ്രവാദികൾ വിജയരാഘവൻ ദേശീയപാത സർവേക്കെതിരായി മലപ്പുറത്ത് സമരം ചെയ്യുന്നത് തീവ്രവാദികൾ വിജയരാഘവൻ കോൺഗ്രസ് നേതാവ് എം എ ഷാനവാസ് മുസ്ലിം തീവ്രവാദി എ വിജയരാഘവൻ ഗെയിൽ സമരം പിന്നിൽ തീവ്രവാദികൾ സി ഐ വിരുദ്ധ സമരങ്ങളിൽ തീവ്രവാദികൾ നുഴഞ്ഞുകയറി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം സ്ഥിരീകരിച്ചു നരേന്ദ്രമോദി ധാരാ ഈ മലപ്പുറത്തെക്കുറിച്ച് ഇത്രയും മോശമായ നിരന്തരമായ ക്യാമ്പയിൻ എത്ര വർഷമായി തുടങ്ങിയിട്ട് സി പി എം ആണ് അത് മലപ്പുറത്തെ മുഴുവൻ ജനങ്ങൾക്കും അപമാനകരമാണ് ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ സംസ്ഥാനത്ത് ഇത്രയും കൂടി ജീവിക്കുന്ന താങ്കൾ പറഞ്ഞതുപോലെ ഇത്രയും പരസ്പരം സ്നേഹിക്കുന്ന ഒരു ജനത ഒരു ജില്ലയിലും കാണില്ല ഇപ്പം നോക്കിക്ക ഇപ്പം പെരുന്നാളാഘോഷമോ എല്ലാവരും ഉണ്ടാവും ഇവരുടെയൊക്കെ വീടുകളിൽ എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകൾ അവർ ക്ഷണിച്ച് ഇത്രയും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ജില്ലയെ അതിനെയൊക്കെ വർഗീയമാക്കി അതിഷേപിച്ച ഒരു നാണം കെട്ട പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും കൂടുതൽ വർഗീയ പ്രസ്താവനകൾ നടത്തിയ ആളാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ചുമതല മലപ്പൂർവ്വം വെച്ചാണ് മനഃപ്പൂർവമാണ് ഈ എ വിജയരാഘവന് ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചുമതല വച്ചിരിക്കുന്നത് നമുക്ക് കാണാം ഇവിടുത്തെ ആളുകൾക്ക് നല്ല രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകളാണ് ഞാൻ നിങ്ങളോടൊരു വാക്ക് പറഞ്ഞു ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആര്യാടൻ ഷൗക്കത്തിൻ്റെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ പ്രതിഫലിക്കും മുഖ്യമന്ത്രിയാണ് ഈ മലപ്പുറം വിരുദ്ധ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മലപ്പുറത്തെക്കുറിച്ചുള്ള സംഘപരിവാർ നറേറ്റീവ് സി പി എം നേതാക്കൾ ആവർത്തിക്കുന്നത്